High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDFന് ആധികാരികമായ രാഷ്ട്രീയ വിജയം സമ്മാനിച്ച ഈ മണ്ഡലത്തിലെ എല്ലാ നല്ലവരായ വോട്ടർമാർക്കും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് കൂടിയുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് ആക്ഷേപങ്ങളും വിമർശനങ്ങളും ആദ്യഘട്ടത്തിൽ UDFന് നേരിടേണ്ടി വന്നു. പാർട്ടിയെയും പാർട്ടിയുടെ നേതാക്കന്മാരെയും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള പ്രചണ്ഡമായ പ്രചരണം UDFൻ്റെ എതിർപ്പാളയത്തിൽ നിന്നും ഉണ്ടായി. ആ പ്രചരണത്തിൽ നിർഭാഗ്യവശാൽ പാലക്കാട് CPM നേതൃത്വം നൽകുന്ന LDFും BJP നേതൃത്വം നൽകുന്ന NDAയും ഒരേ തൂവൽ പക്ഷികളായിട്ട് പ്രവർത്തിച്ചു. നിങ്ങൾക്കറിയാം, ഈ ആധികാരിക വിജയം വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ മണ്ണിലും ചക്കാന്തറ ക്രൈസ്തവ ദേവാലയ പരിസരത്തും മേപ്പറമ്പ് മുസ്ലിം പള്ളികളുടെ കേന്ദ്രമായ മേപ്പറമ്പ് പരിസരത്തും ഒരുപോലെ UDFനെ ജനങ്ങൾ പിന്തുണച്ചു എന്നുള്ളത് പാലക്കാടിൻ്റെ മതേതര സ്വഭാവം ശക്തമായി നിലനിർത്തി എന്നുള്ളതാണ്. ഇവിടെ മതേതരത്വത്തിന് കളങ്കം വരുത്തുന്ന ഒരുപാട് കുപ്രചരണങ്ങൾ, ഗൂഢമായ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് സംയുക്തമായി നടപ്പിലാക്കിയ BJPക്കും CPMനും കിട്ടിയ കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. രാഷ്ട്രീയമായി പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായും കേന്ദ്രത്തിലെ BJP സർക്കാരിനെതിരായും വളരെ കൃത്യമായി ജനങ്ങൾ വിധിയെഴുതിയ ഒരു തെരഞ്ഞെടുപ്പാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂണ്ടുപലകയാണ്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾക്കറിയാം ഏറ്റവും വലിയ ആഘാതമേൽപ്പിച്ച വയനാട് ദുരന്തം മലയാളി മനസ്സിന് മാത്രമല്ല നമ്മുടെ രാജ്യത്തുള്ളവർ മുഴുവൻ ഞെട്ടലുണ്ടാക്കിയ ആ അപകടം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമ്മതിക്കാതെ വിസമ്മതിച്ച് പരസ്യമായി പ്രകടനം നടത്തിയ കേന്ദ്ര സർക്കാർ മനുഷ്യത്വ വിരുദ്ധമായാണ് പെരുമാറിയത്. രാഷ്ട്രീയം കളിച്ച് മനുഷ്യത്വ വിരുദ്ധമായ പാതയിലേക്ക് നരേന്ദ്രമോദി സർക്കാർ എത്തി. കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അതിന് താങ്ങും തണലുമായി കേന്ദ്രമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അവിടം തൊട്ട് BJPയെ വിലയിരുത്തിയത് പാലക്കാട് നഗരത്തിലെ 9 വർഷക്കാലത്തെ ഭരണം. ഇത് അതിശയോക്തിയല്ല, കേരളത്തിൽ ആകെ പാലക്കാട് നഗരസഭയിലാണ് BJPക്ക് ഒരു ഭരണം കിട്ടിയത്. അപ്പോൾ കേരളത്തിൽ ഭരണം കിട്ടിയ ഏക നഗരസഭയിൽ ഇതുപോലെ അഭിപ്രായ വ്യത്യാസവും ഭിന്നതയും നിലനിന്നു, ഇതുപോലെ ചേരിപ്പോരും തമ്മിത്തല്ലും നിലനിന്ന് വികസനങ്ങൾ മുരടിച്ചു എന്നുള്ള യാഥാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. അതുകൊണ്ടാണ് പാലക്കാട് നഗരസഭയിൽ വരെ 4000 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFന് ലഭിച്ചത്. സമീപകാലത്തൊന്നും ഒരു തരംഗമുണ്ടായിട്ടും പാലക്കാട് നഗരസഭയിൽ UDFന് മേൽക്കൈ നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 2.5 വർഷം മുമ്പ് ഇവിടുത്തെ ചെയർപേഴ്സണെ അകാരണമായി മാറ്റിയതും പാർട്ടിക്കകത്ത് ശക്തമായ വിഭാഗീയത നിലനിന്ന് കൗൺസിലർമാർ, ഭരണകക്ഷി കൗൺസിലർമാരായ BJPയുടെ നേതാക്കന്മാർ വരെ പലതിലും പല യോഗത്തിലും വിട്ടുനിന്ന അതീവ ഗുരുതരമായ സംഭവങ്ങളുണ്ടായി. നിലവിൽ മാറിയ ചെയർപേഴ്സണെതിരായിട്ടും പടയൊരുക്കം തകൃതിയാണ്. അപ്പോൾ ഒരു നഗരസഭാ ഭരണം കിട്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് സഹായങ്ങൾ പദ്ധതികളിലൂടെ കിട്ടിയിട്ട് അതൊന്നും വിനിയോഗിക്കാൻ കഴിയാതെ അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും വികസിക്കുന്നതിലും നിലനിർത്തുന്നതിലും പൂർണ്ണമായും പരാജയപ്പെട്ട BJPയുടെ നഗരസഭയ്ക്ക് കിട്ടിയ വലിയൊരു പ്രഹരമാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം നഗരസഭയിൽ 4000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFന് ഉണ്ടാകുക എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ BJPയുടെ നേതാക്കന്മാർ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം. നിങ്ങൾക്കറിയാം, 8.5 വർഷക്കാലം പിന്നിട്ട ഈ ഭരണം 5 മാസത്തിലധികമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ടില്ല. ആരാണിത് വാങ്ങിക്കുന്നത്? പാവപ്പെട്ടവർ, സമൂഹത്തിലെ ഏറ്റവും അധസ്ഥിതരായ, സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ഏറ്റവും പാവപ്പെട്ടവർക്കാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. ആ പെൻഷൻ കൊണ്ട് അരി വാങ്ങിക്കാനും മരുന്ന് വാങ്ങിക്കാനും പോലും തികയില്ല. എന്നിട്ടും നിർദാക്ഷിണ്യം പാവങ്ങളെ ശിക്ഷിച്ച ഒരു ഗവൺമെൻറ്. വൈദ്യുതി ചാർജ്, വെള്ളക്കരം, വീട്ടുനികുതി, കരം എല്ലാം വർദ്ധിപ്പിച്ചു. 500 സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ 10 ഇരട്ടിയായിട്ട് അതിൻ്റെ ഫീസ് വർദ്ധിപ്പിച്ചു. ജനങ്ങളെ ഏറ്റവും കൂടുതൽ ശിക്ഷിച്ച ഒരു ഗവൺമെൻറ്, ജനങ്ങളെ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെ കൈവിട്ട ഒരു ഗവൺമെൻറ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, റേഷൻ കടയിൽ അരിയില്ല, പഞ്ചസാരയില്ല, മണ്ണെണ്ണയില്ല. അതുപോലെ തന്നെയാണ് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം. ഒരു വരുമാനവുമില്ല, ആശുപത്രികളിൽ പോയാൽ ഡോക്ടറുമില്ല, മരുന്നുമില്ല. ഇങ്ങനെ അരക്ഷിതമായ ഒരു അവസ്ഥയിൽ പാവപ്പെട്ടവരെ തള്ളിവിട്ട് അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും വക്താക്കളായി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മാറിയ അത്യപൂർവമായ ഒരു സാഹചര്യമാണ് കേരളം കണ്ടത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും കുടുംബത്തിൻ്റെയും എതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, അവർക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ സമൂഹ മധ്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു കാലഘട്ടം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ച തരത്തിൽ പ്രവർത്തിക്കാത്ത നേതൃത്വം, ഇതുപോലെ ആശയ ഭിന്നത കൊണ്ടും അഭിപ്രായ വ്യത്യാസം കൊണ്ടും പാർട്ടി എന്ന് പറയുന്നത് ഒരു വിഭാഗം ആളുകളുടെ കയ്യിലുള്ള ഒരു ചട്ടകമാക്കി പാർട്ടിയെ മാറ്റിയത്, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് പാചക ഗ്യാസിൻ്റെ വില, പെട്രോളിൻ്റെ വില, ഡീസലിൻ്റെ വില, തൊഴിലില്ലായ്മ, അതിരൂക്ഷമായിട്ടുള്ള ഈ വിഭാഗീയത, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പേ വന്ന മണിപ്പൂരിലെ വീണ്ടും വലിയ കലാപം, പാലക്കാടിനെയും അങ്ങനൊരു കലാപ ഭൂമിയാക്കാൻ BJPയും CPMും ഒത്തുകളിച്ചത് ഏറ്റവും അവസാനം നമുക്ക് പ്രകടമായി. സന്ദീപ് വാര്യരുടെ പറയാത്ത കാര്യങ്ങൾ പ്രസ്താവനകളായി വ്യാജമായി പടച്ചുണ്ടാക്കി പ്രചരിപ്പിച്ച അവസാന സംഗതി വരെ രണ്ട് കൂട്ടരുടെയും ഒരു ഹിഡൻ അജണ്ടയായിരുന്നു. ഇത് തന്നെയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ഒത്താശയും BJPക്ക് ചെയ്തു കൊടുത്ത സംസ്ഥാന ഭരണകൂടം, CPM നേതൃത്വം, പോലീസ്, ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ കാണിച്ചാണ് തൃശ്ശൂരിലെ എലക്ഷൻ അട്ടിമറിച്ചത്, ആ പൂരം കലക്കിയത്, സാമുദായിക കലാപം ഉണ്ടാക്കാനുള്ള പരിശ്രമം നടത്തിയത്. അതിൻ്റെ ഒരു തുടർച്ച പാലക്കാടും നടത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇവരുടെ നിഗൂഢ ശ്രമങ്ങളെല്ലാം UDFന് ചെറുത്ത് തോൽപ്പിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ജനങ്ങളതിനെ പരമപുച്ഛത്തോടു കൂടി തള്ളിക്കളഞ്ഞതാണ് ഈ റിസൾട്ട്. പിന്നെ വിവാദങ്ങളുണ്ടാക്കിയത്, അതിൽ മാധ്യമ സുഹൃത്തുക്കൾ ഒരു സിൻഡിക്കേറ്റായിട്ട് പ്രവർത്തിച്ചു. ഇവിടെ വന്ന് CPMൻ്റെയും BJPയുടെയും അജണ്ടയ്ക്ക് വേണ്ടി നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട പല ചാനലുകാരും അതിൻ്റെ മുതലാളിമാരും നടത്തിയ ഗൂഢാലോചന പറയാതിരിക്കാൻ കഴിയില്ല. അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇല്ലാത്ത വിവാദങ്ങളുണ്ടാക്കി അതിനുവേണ്ടി സമയം കളഞ്ഞ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. കാരണം ഒരു മാധ്യമത്തിൻ്റെ ലൈവ് ചാനൽ 1.5 മണിക്കൂറും 2 മണിക്കൂറും അപ്രസക്തരായിട്ടുള്ള ചില ആളുകൾക്ക് വേണ്ടി വിനിയോഗിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കതിൻ്റെ ഗൗരവം മനസ്സിലായി. 3 വർഷം മുമ്പ് പാർട്ടി വിട്ട ഒരുത്തൻ, 4 വർഷം മുമ്പ് ബൂത്ത് പ്രസിഡൻ്റായിരുന്ന ഒരാൾ, പൊതുപ്രവർത്തനം നിർത്തിപ്പോയ ഒരാൾ, ഇങ്ങനെ തികച്ചും അപ്രസക്തമായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് ജനകീയ വിഷയങ്ങൾ മറച്ചു പിടിക്കാനും UDFനെ പ്രതിക്കൂട്ടിലാക്കാനും നടത്തിയ വിഫലമായ ശ്രമമുണ്ടല്ലോ. സത്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനും പൊതുസമൂഹത്തിൽ ഇത്രയേറെ അനഭിലഷണീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാധ്യമങ്ങൾ കൂട്ടുനിൽക്കരുത്. ദയവ് ചെയ്ത് ഏത് പാർട്ടിക്കെതിരാണെങ്കിലും ഏത് മുന്നണിക്കെതിരാണെങ്കിലും നമുക്കെല്ലാം ചില വിശ്വാസ്യതയുണ്ട്. ഒരു കൂട്ടം മാധ്യമങ്ങൾ ആ വിശ്വാസ്യത തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു കുളിച്ചവരാണ്.
അവർക്ക് പൊതുസമൂഹത്തിൽ മാപ്പർഹിക്കാത്ത കുറ്റമാണ് അവർ ചെയ്തത്. ഞാൻ ഒരാളെ വ്യക്തിപരമായിട്ടോ ഒരു മാധ്യമത്തിൻ്റെ വ്യക്തിപരമായിട്ടോ പറയുന്നില്ല. നിങ്ങളുടെ നയത്തിലും ഒരു മാറ്റം വരുത്തണം. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളെല്ലാവരും പറയുന്നത് നിങ്ങൾ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നവരാ, നീതിപൂർവമായി പ്രവർത്തിക്കുന്നവരാ, സത്യസന്ധമായി കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. മാധ്യമങ്ങൾക്ക് ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു മുഖ്യ പങ്കുണ്ട്. ആ മുഖ്യ പങ്കിനെ നിങ്ങൾ ഒരു കാരണവശാലും വസ്തുതാപരമായിട്ട് കാണാതെ ഇതുപോലെ സ്ഥാപിത താല്പര്യങ്ങൾക്കും സങ്കുചിത താല്പര്യങ്ങൾക്കും കൂട്ടുനിൽക്കരുത് എന്നുള്ളൊരു എളിയ അഭിപ്രായം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരവസരത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം തുടക്കത്തിൽ നിങ്ങൾ ആലോചിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ വലിയ വിവാദമാണ് മാധ്യമങ്ങളെ കൂടി പടച്ചുണ്ടാക്കിയത്. മുൻകാലങ്ങളിലൊക്കെ പലരും പല വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട്. പാലക്കാട് തന്നെ ഷാഫി പറമ്പിൽ ആദ്യം സ്ഥാനാർത്ഥിയായി വരുമ്പോൾ വലിയ വിവാദങ്ങൾ, പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ ഒരു സീനിയർ നേതാവ് കളമൊരുക്കി കാത്തിരുന്നപ്പോൾ പൊടുന്നനെ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന് സീറ്റ് കൊടുത്തപ്പോൾ പരസ്യമായ പ്രതിഷേധ പ്രകടനങ്ങൾ പാലക്കാട് നടന്നിട്ടുണ്ട്, പല പാർട്ടിയിലും നടന്നിട്ടുണ്ട്, പല സ്ഥാനാർത്ഥിത്വത്തിൽ നടന്നിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ഥാനാർത്ഥിയായി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു അണുവിട വിട്ടുവീഴ്ച ഒരു നേതാവിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇതുപോലെ കോൺഗ്രസിൽ ഐക്യമുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതിനേക്കാൾ ഉപരി അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് UDFിലെ മറ്റെല്ലാ ഘടകകക്ഷികളും ഒറ്റക്കെട്ടായി ഇതുപോലെ പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പുണ്ടായിട്ടില്ല. എന്നിട്ട് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അനാവശ്യമായ കത്ത് വിവാദം ഉണ്ടാക്കി ഒരു കൂട്ടം മാധ്യമങ്ങൾ തിരക്കഥ സൃഷ്ടിച്ച് ഇറക്കിയത്. നിങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് കത്ത് കൊടുക്കും, അഭിപ്രായം പറയും, ചർച്ച നടത്തും. എല്ലാ പാർട്ടിയിലേക്കാളും കൂടുതൽ കോൺഗ്രസ് നടത്തും. മറ്റവരൊക്കെ പ്രഖ്യാപിക്കുകയേ പതിവുള്ളൂ. ഞങ്ങൾ ഒരുപാട് ചർച്ചകൾ നടത്തി നടത്തി അവസാന ഘട്ടത്തിലാണ് പ്രഖ്യാപിക്കുക. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തുടങ്ങിയ ചർച്ച എലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഞങ്ങളൊരു പടി മുമ്പിൽ വന്നപ്പോൾ അതിനെ അപകീർത്തിപ്പെടുത്താൻ, അതിനെ തെറ്റായ ചിത്രീകരണം നടത്താൻ ഒരു കൂട്ടം മാധ്യമങ്ങൾ BJPയുടെയും CPMൻ്റെയും ചട്ടുകങ്ങളായി പ്രവർത്തിച്ചത് നിർഭാഗ്യകരമായ കാര്യമാണ്. നിങ്ങൾക്കറിയാം, ഇതിൽ പ്രചരിപ്പിക്കാൻ മുന്നിൽ നിന്ന കൈരളി ചാനലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല, ദേശാഭിമാനി അവർ ചെയ്തത് കത്തിൻ്റെ കോപ്പി പുറത്തു വിട്ടു എന്നാണ്. ഈ കത്തിൻ്റെ കോപ്പി പുറത്തു വിട്ടു എന്ന് പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയത്. ഇതേ CPMൻ്റെ LDFൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു, ജില്ലാ ഘടകം തീരുമാനിച്ചു, ചർച്ച ചെയ്തു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോളാണ് സ്ഥാനാർത്ഥി എന്ന് പത്രങ്ങളും മാധ്യമങ്ങളും കൈരളിയും ഉൾപ്പെടെ വാർത്തകൾ കൊടുത്തു. എപ്പോഴാ പിന്നെ സ്ഥാനാർത്ഥി മാറിയത്? സ്ഥാനം കിട്ടാതെ BJP പാളയത്തിലേക്ക് പോയൊരു വ്യക്തി എല്ലാവർക്കും അറിയാം, BJP പാളയത്തിലേക്ക് പോയി രാത്രിക്ക് രാമാനം CPM-നെ കണ്ടപ്പോൾ LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. അപ്പോൾ പാരമ്പര്യമുള്ള പൈതൃകമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് അവകാശപ്പെട്ട ദേശാഭിമാനിയുടെ വാർത്ത നിങ്ങളൊന്ന് നോക്കണം. കൈരളി ചാനൽ പുറത്തുവിട്ട വാർത്ത നിങ്ങളൊന്ന് കാണണം. അത് അട്ടിമറിച്ചുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് രാത്രിക്ക് രാത്രി കാലുമാറിയ സ്ഥാനത്തിന് വേണ്ടി വന്ന ഒരാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും പാരമ്പര്യവും മറന്നുകൊണ്ട് എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കി എന്നുള്ള ചർച്ചയ്ക്ക് പല മാധ്യമങ്ങളും നിന്നില്ല. ഏറ്റവും കൂടുതൽ വിവാദം തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ EP Jayarajan പറഞ്ഞത്, NN Krishnadas പറഞ്ഞത് അതൊന്നും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടില്ല. വയ്യാവേലിയാവും എന്ന് പറഞ്ഞത് EP ജയരാജനാണ്. രാഹുലിനെ പറ്റിയിട്ട് ഒരക്ഷരം ഒരാൾ പോലും എതിര് പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ പാലക്കാട്ടെ പ്രമുഖ നേതാവാണ് NN Krishnadas, മുൻ MP-യാ, 4 പ്രാവശ്യം MP-യാ. അദ്ദേഹം പറഞ്ഞത് വിവാദമായില്ല. പെട്ടിക്ക് പിറകെ പോണ്ട, അതൊന്നുമല്ല ഇവിടെ ജനകീയ പ്രശ്നങ്ങളാ ചർച്ച ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ കൃഷ്ണദാസിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വിവാദങ്ങളുണ്ടാക്കിയ AK ബാലനും ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിയും ഇവിടുത്തെ മന്ത്രിയും ഒക്കെ അവർ നിങ്ങളുടെയൊക്കെ തലോടലും താങ്ങും ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. നിങ്ങൾക്കറിയാം, രണ്ടാമത്തെ വിവാദം ഉണ്ടായത് പെട്ടി വിവാദമാണ്. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ, പോലീസിന് കിട്ടിയാൽ, പാർട്ടിക്കാർക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ വ്യക്തികൾക്ക് കിട്ടിയാൽ അത് ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ച് ഔദ്യോഗികമായി ചട്ടവും നിയമം പ്രകാരമാണ് നടപടിക്ക് പോവുക. ഇവർക്ക് ആരെയും ആരോടും വിശ്വാസമില്ല. CPM-ൽ കിട്ടിയ വിവരം പോലീസിന് കൈമാറി. അപ്പോൾ ആദ്യം പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ടാണെന്ന് പറഞ്ഞു, രണ്ടാമത് ഇലക്ഷൻ പരാതിയെന്ന് പറഞ്ഞു. ഇതെല്ലാം പൊള്ളയാണെന്ന് പറഞ്ഞപ്പോൾ മലർന്നു കിടന്ന് തുപ്പുന്ന അവസ്ഥ പോലീസിനുണ്ടായി. ആ പോലീസിലേക്ക് നിയമവിരുദ്ധമായി ഇടപെട്ടത് പാലക്കാട്ട് നിന്നുള്ള CPM-ൻ്റെ മന്ത്രിയാണ്. അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിക്കാൻ നിങ്ങളാരും തയ്യാറായില്ല. അതുപോലെ തന്നെ എല്ലാ ചട്ടവും മറികടന്നുകൊണ്ട് വനിതാ നേതാക്കന്മാരുടെ മുറിയിൽ, ഞാൻ വിശദീകരിക്കുന്നില്ല, നിയമവിരുദ്ധമായി എലക്ഷൻ കമ്മീഷൻ അറിയാതെ അവിടെ നടത്തിയ റെയ്ഡും നാടകങ്ങളും, ആ നാടകത്തിന് പോലീസ് എത്തുന്ന അതേ സമയം ആ KPM ഹോട്ടലിലേക്ക് ഇരച്ച് കയറിയത് CPM-ൻ്റെ നേതാക്കന്മാരും BJPയുടെ നേതാക്കന്മാരുമാണ്. CPM-ൻ്റെയും BJPയുടെ നേതാക്കന്മാർ കയറി, ചാനലുകാർ കയറി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനും ഷാഫിയും ഉൾപ്പെടെയുള്ള UDF-ലെ നേതാക്കന്മാരും പ്രവർത്തകരും അവിടെ എത്തുന്നത്. നിങ്ങൾ ആലോചിക്കണം, എലക്ഷൻ കമ്മീഷന് കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പോലീസിനും പാർട്ടിക്കാർക്കും മാത്രം കിട്ടിയ ഇൻ്റലിജൻസ് റിപ്പോർട്ട് റെയ്ഡിൻ്റെ രൂപത്തിൽ വരികയാണ്. എങ്ങനെ? ഒരു മാനദണ്ഡം അവിടെ പാലിക്കാതെയാണ്. സാധാരണ റെയ്ഡ് ചെയ്യാൻ പോകുമ്പോൾ എന്താ ചെയ്യുക? ആദ്യം ഗേറ്റ് അടച്ച് ബന്ദോബസ്തിലെടുക്കും. അകത്തുള്ളവർ പുറത്തും പോകാൻ പാടില്ല, പുറത്തുള്ളവർ അകത്തും വരാൻ പാടില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ അകത്തേക്കും പുറത്തേക്കും പ്രവാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് 42 റൂമുള്ള ഒരു ഹോട്ടലിൽ 2 റൂം മാത്രം പരിശോധന നടത്തി. ആ 2 റൂമല്ലാതെ മൂന്നാമതൊരു റൂം പരിശോധന നടത്തിയിട്ടില്ല. അവിടെയുള്ള ആളുകൾ എവിടേക്കൊക്കെ പോയി, ആരൊക്കെ വന്നു, എന്തൊക്കെ ചെയ്തു എന്നറിയില്ല.
അപ്പം ഇത്രയും നിഗൂഢമായി, ഇത്രയും പാർട്ടി ഇത് നിയമവിരുദ്ധമായി നടത്തിയ ഒരു സംഭവം കേരളത്തിലെ ഇലക്ഷൻ കാലത്ത് ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. ഇത് ആദ്യത്തെ സംഭവമാണ്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.